Sanam Teri Kasam എന്ന ഒറ്റ മൂവിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ഒരു നടനാണ് ഹർഷവർദ്ധൻ. ഹർഷ്വർദ്ധന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ആണുള്ളത്. നാല് പോയിന്റ് മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ആണ് ഹർഷവർദ്ധൻ റാണയ്ക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലുള്ളത്. അതുപോലെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് പോസ്റ്റുകളാണ് അദ്ദേഹം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. ഹർഷ്വർദ്ധന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവെക്കുന്ന ഫോട്ടോസ് ആകട്ടെ റീൽസ് ആകട്ടെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ് കാണാനായിട്ട് സാധിക്കുക. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പങ്കുവെച്ച റീൽസിനെല്ലാം തന്നെ മില്യണിൽ കുറഞ്ഞ വ്യൂവേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. തന്റെ പ്രണയചിത്രമായ സനം തേരി കസം വലിയ സ്ക്രീനിൽ വീണ്ടും റിലീസ് ചെയ്തപ്പോൾ നടൻ ഹർഷവർദ്ധൻ റാണെ ഒരു പ്രത്യേക തിയേറ്റർ സന്ദർശനം നടത്തി ആരാധകരെ സന്തോഷിപ്പിച്ചു. മൗറ ഹൊക്കേനെ അഭിനയിച്ച ചിത്രം വീണ്ടും റിലീസ് ചെയ്തപ്പോൾ മികച്ച ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും ചെയ്തു.